ഇന്നലെ നമ്മളൊരു ന്യൂസ് കേട്ട് കാണും, സ്വന്തം ഉമ്മയെ ഒരു മകൻ വെട്ടിക്കൊന്ന കാര്യം. അതായത് ഒരു തന്തയ്ക്ക് പറക്കാത്ത ഒരുത്തൻ, അങ്ങനെ തന്നെ ഞാൻ പറയത്തുള്ളൂ. ട്യൂമറിന്റെ അസുഖമായിട്ട് കിടന്ന ആ ഉമ്മയാണ് ഈ മകൻ വെട്ടിക്കൊന്നത്. അതായത് നമ്മുടെ നാട്ടിൽ ഇങ്ങനെയുള്ള കുറേ കേസസ് ഇപ്പം നിലവിൽ വരുന്നുണ്ട് കേട്ടോ. അതായത് സത്യം പറഞ്ഞാൽ ഈ ലഹരിക്ക് അടിമയായിട്ടുള്ള കുറെ നാറികളുണ്ടല്ലോ, കള്ളും കഞ്ചാവും തലയ്ക്ക് കയറുമ്പോഴത്തേക്ക് എന്താണ് കാണിക്കുന്നതെന്ന് യുവമാർക്ക് യാതൊരു ബോധവുമില്ല. നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ച് നോക്ക്, അവനെ ഈ ഒരു രീതിയിൽ അവനെ വളർത്തിക്കൊണ്ട് വരാനായിട്ട് ആ ഉമ്മ എന്തുമാത്രം കഷ്ടപ്പെട്ട് കാണും. എന്നിട്ട് ആ ഉമ്മയെ തന്നെ അവൻ വെട്ടിക്കൊല്ലുക എന്ന് പറയുമ്പോഴത്തേക്ക് ഇവൻ്റെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കും? എന്നിട്ട് ഇപ്പൊ കുറച്ച് മുന്നേ ഇവന്റെ ഒരു വീഡിയോ കണ്ട്, ഇവനെ കോടതിയിൽ നിന്ന് ഇവനെ ജയിലിലോട്ട് അങ്ങോട്ട് കൊണ്ടുവന്നൊരു വീഡിയോ. ഇവൻ മീഡിയാസിനെ നോക്കിയിട്ട് ഇവൻ ഉമ്മ കൊടുക്കുന്നത്, ഇവന് യാതൊരു കൂസലും ഇല്ല. നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടില്ലേ, അവ ഉമ്മ കൊടുക്കുവാണോ ആ മീഡിയയുടെ മുഖത്ത് നോക്കിയിട്ട്? അത് അവന് ഒരു കുറ്റബോധം പോലും ഇല്ല. അല്ലെങ്കിൽ ഇങ്ങനെയുള്ളവന്മാർക്കൊക്കെ എന്താണ് കുറ്റബോധം അല്ലേ? ഇത്തരത്തിലുള്ള നാറികളെ വീണ്ടും നമ്മൾ ജയിലിൽ കൊണ്ടുപോയി അവിടുത്തെ ആഹാരം കൊടുത്ത് അവിടെ അങ്ങ് ഇട്ടിരിക്കും. ഇവന്മാർക്കൊക്കെ വധശിക്ഷയാണ്, സ്പോട്ടിൽ നടപ്പാക്കണം, അതാണ് ചെയ്യേണ്ടത്. ഇവനെയൊക്കെ ഒരു കാരണവശാലും ഇവനെയൊക്കെ ആഹാരം പോലും ഇവനൊന്നും കൊടുക്കരുത്. ആ ഉമ്മയടുത്തൊക്കെ ഇങ്ങനെ കാണിക്കണമെന്ന് പറയുമ്പോഴത്തേക്ക് ഇവൻ്റെയൊക്കെ മാനസികാവസ്ഥയെന്ന് ആലോചിച്ച് നോക്ക്. അവനെ അടിക്കണമായിരുന്നു, കെട്ടിയിട്ട് അടിക്കണമായിരുന്നു ആ നാട്ടുകാർ. ഇവനെ ഒരു കാരണവശാലും ഇവനെ ഒന്നും എടുത്ത് ജയിലിലോട്ട് പറഞ്ഞു വിടില്ല, ഇവനെ കെട്ടിയിട്ടിടിക്കണമായിരുന്നു അവനെ. ഈ ആ ഉമ്മ അനുഭവിച്ച വേദന ഇവനെ അനുഭവിപ്പിക്കണമായിരുന്നു. അങ്ങനെ ഞാൻ പറയത്തുള്ളൂ ഈ ഒരു വിഷയത്തിൽ. ഇനി ഇവരുടെ നാട്ടുകാർ ഈ ഒരു വിഷയത്തിൽ പ്രതികരിക്കാൻ നമുക്കൊന്ന് കണ്ടുനോക്കാം.
കിടക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലുള്ള ആളുകളെ സൗണ്ട് കേട്ടിട്ടാണ് ഞാനങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇവിടുന്ന് ഉള്ളിൽ താത്തേനെ വെട്ടിയിട്ടുണ്ട് കുടിവെള്ളം കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു വാതിൽ തുറക്കുന്നില്ലായിരുന്നു, ഉള്ളിലായിരുന്നു. പിന്നെ സൗണ്ട് കേട്ട് അവൻ കത്തിയും കൊണ്ട് വെട്ടിയ കത്തിയും കൊണ്ട് പുറത്തേക്ക് വന്ന് ആർക്കാ കത്തി വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് പൈപ്പിൻ്റെ അടുത്ത് നിന്ന് കത്തിയും കഴുകി കത്തി അവിടെ വെച്ച് പിന്നെ ഉള്ളിൽ കയറി വാതിലടയ്ക്കുക ചെയ്തത്. പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് വാതിൽ തുറന്നത്.
എന്താണ് ഇതിൻ്റെ കാരണം? പ്രകോപനം പ്രകോപനം എന്താണെന്ന് പറയുന്നത്?
പ്രധാനം എം ഡി എം ഒക്കെ അടിക്കലുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എം ഡി എം അടിച്ചിട്ടുള്ളത്.
ഇങ്ങനെയൊക്കെ വെള്ളമടിച്ച് ബോധമില്ലാത്ത ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് അവന്മാരെയൊക്കെ വീട്ടിൽ നിന്ന് മാറ്റുക, ഇവനെ ഒന്നും അടുപ്പിക്കരുത്. കാര്യം ഞാൻ നിങ്ങളോടൊക്കെ സ്നേഹമുണ്ടാകണ്ട പറയുന്നത്, ഇങ്ങനെയുള്ള മക്കൾ വീട്ടിലുണ്ടെങ്കിൽ ആ മാതാപിതാക്കളെ ഒരു കാരണവശാലും ഇവന്മാരെ ഒന്നും അടുപ്പിക്കാതിരിക്കുക, അവന്മാരെയൊക്കെ ഇറക്കി വിടുക. ഒരിക്കലും ഇവനെ ഒന്നും വീട്ടിൽ കയറ്റരുത്. നാളെ നിങ്ങളുടെ അവസ്ഥ ഇത് തന്നെ ആയിരിക്കും. സത്യം പറഞ്ഞാൽ നമ്മുടെ കേരളത്തിൽ എന്തുമാത്രം ഇങ്ങനെയുള്ള കേസസ് അവരെന്നറിയോ? എത്ര കേസ് വന്ന് കാണും. രണ്ടായിരത്തി ഇരുപത്തിനാല് തന്നെ എടുത്ത് നോക്കാം, അതിൽ തന്നെ എത്രയോ കേസ് ഉണ്ടെന്നറിയോ? സ്വന്തം പാരൻസിനെ ഇതുപോലെ കൊല്ലുന്ന ആൾക്കാർ ഒരുപാട് പേരുണ്ട്.
അത് ഇവന്മാർക്കെല്ലാം സമനില നഷ്ടപ്പെട്ട് കിടക്കുന്നവന്മാരാണ് ഇവന്മാരെല്ലാം.
പ്രശ്നം വന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നെ ഡി അഡിക്ഷൻ സെൻ്ററിലൊക്കെ പോയതാണ് ആൾ. പിന്നെ വീണ്ടും വന്നതാണ്.
ഇതിൽ കുറേ കാലമായി ഇവിടെയാണോ താമസം?
അല്ല, ഇവരിവിടെ ഉള്ള ആളല്ല.
അല്ല,
ഒരു ആ മരിച്ച ആളെ അനിയത്തീൻ്റെ വീടാണിത്, താമനാണ്.
എന്താണ് ഇവിടെ വന്ന് താമസിക്കാൻ?
അത് കൃത്യമായിട്ട്
ഇവനെ ഓൾറെഡി ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. ഒരു പക്ഷേ ഇവൻ ഡി അഡിക്ഷൻ സെന്ററിൽ കൊണ്ടുപോയതിന്റെ വാശി തീർത്തതായിരിക്കാം. അല്ലെങ്കിൽ ആ ഉമ്മയുടെ അവൻ പൈസ ചോദിച്ചതാണ്, പൈസ ചോദിച്ചപ്പോൾ ഇവന് കൊടുത്തില്ലായിരിക്കാം, അതിന്റെ വാശിക്ക് ഇവൻ ചെയ്ത പരിപാടിയായിരിക്കാം. ഇപ്പം ഇവൻ കംപ്ലീറ്റ്ലി അബ്നോർമലായിട്ട് നടക്കുന്ന ഒരുത്തനാണ് അവനൊക്കെ. കാര്യം ഇതിനകത്ത് ഒരു ഒരു ചേച്ചി പറയുന്നത് ഞാൻ കേട്ടായിരുന്നു, ഇത് കണക്ക് ആ പലവട്ടം ഉമ്മയടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന് പറയുന്നു. ഇവൻ്റെ അടുത്ത് പോയി ഒന്നും സംസാരിക്കാനോ എടുക്കാനോ ഒന്നും നിൽക്കരുത് എന്ന് പലവട്ടം പറഞ്ഞിട്ടുണ്ടായിരുന്നെന്ന്. അതായത് ഇങ്ങനെയുള്ളൊരു സ്വഭാവക്കാരനായിരുന്നു എന്ന് അവർക്കെല്ലാവർക്കും അറിയാം.
അറിയില്ല എന്താണ്
ചികിത്സ എന്തോ കഴിഞ്ഞാ?
ഭർത്താവ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുടെ ഭർത്താവ് മരിച്ചതാണ്.
ഇപ്പോൾ.
ആ,
അപ്പോൾ ഈ ഈ മകനും ഈ ഈ മരിച്ച പുള്ളിക്കാരത്തി മാത്രമാണ് അവിടെ അള്ളിയാട് നിന്ന് ഇങ്ങോട്ട് ഇവിടെ ഇവരുടെ കൂടെ താമസിക്കാൻ വേണ്ടി കൂട്ട് താമസിക്കാൻ വേണ്ടി ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. ഒരു വർഷത്തിന് മുകളിലായി. അപ്പോൾ ഒന്ന് രണ്ട് വർഷത്തോളമായി ഓല് ഇവിടെ സ്ഥിരമായിട്ട് താമസമുണ്ട്. ഇവന് ഈ സ്ഥിരമായിട്ടുള്ള ഈ പരിപാടിയാണ്, ഇങ്ങനെ ഇവരെ ആക്രമിക്കുക. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നിരുന്നു.
ഇവൻ ഇവിടെ വന്ന് താമസിക്കലുണ്ട്.
ആ, ഇവനിവിടെ ഉണ്ട്, സ്ഥിരം ഇവിടെ തന്നെ ഉണ്ടാല്, ഇവിടെ തന്നെ ഉണ്ടാല്.
ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവിടെയാണ് ഒരു വർഷമായി, ഒരു വർഷം.
ഇവൻ ഇങ്ങനെയൊക്കെ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഒരുത്തനാണെങ്കിൽ എന്തുകൊണ്ട് ഈ നാട്ടുകാരൊക്കെ സത്യം പറഞ്ഞാൽ മിണ്ടാതിരിക്കുന്നത്? ഇവനൊക്കെ ഇത്രയും ഡേഞ്ചർ സ്വഭാവമുള്ള ഒരുത്തനെയൊക്കെ നാട്ടുകാർ തീർച്ചയായിട്ടും ഇങ്ങനൊരു വിഷയത്തിൽ ഇടപെടുക തന്നെ ചെയ്യണമായിരുന്നു. ഇവനെ ഇവിടെ പിടിച്ച് കെട്ടിയിട്ടിട്ട് ഇവനെ പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കണമായിരുന്നു. ഇത് ഒരിക്കലും ഇത്രയും ഇങ്ങനെ ഒരു സിറ്റുവേഷനിലോട്ട് കൊണ്ട് എത്തിക്കാതിരിക്കാനായിരുന്നു മാക്സിമം ശ്രമിക്കേണ്ടത്. ഇത് ഒന്ന് ആലോചിക്കുക, ആ ഉമ്മ ട്യൂമറിൻ്റെ ചികിത്സയിൽ കിടന്ന വ്യക്തിയായിരുന്നു. ഓൾറെഡി ഒരുപാട് വേദന അനുഭവിച്ചിട്ടായിരിക്കാം. ഏഹ് ഒന്ന് ആലോചിച്ച് നോക്കുക അങ്ങനെ ഒന്ന് കിടക്കുന്നത്. എന്നിട്ടും ഇങ്ങനെ ഇവനൊക്കെ ചെന്ന് ഇങ്ങനെ ചെയ്യുക എന്ന് പറയുമ്പോഴത്തേക്ക് നമുക്കിതിൽ കൂടെ എനിക്ക് പലതും വിളിച്ചു പറയാൻ തോന്നുന്നുണ്ട്. പക്ഷേ കമ്മ്യൂണിറ്റി ഗൈഡ് ലൈൻ കാരണം ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. എന്താണ് ഇതിനകത്ത് ഈ വിഷയത്തിൽ എന്താണ് നമ്മൾ കൂടുതൽ സംസാരിക്കേണ്ടത് അല്ലേ? എന്തായാലും ഈ ഒരു വിഷയത്തിൽ ഇവരെ അടുത്തറിയാവുന്ന ഒരു ചേച്ചി സംസാരിക്കുന്നുണ്ട്, അത് നമുക്കൊന്ന് കാണാം.
ഓന് പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിൻ്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് ഒന്നര ലക്ഷം റുപ്യ കൊടുത്ത് ജെ ഡി ടിയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
ഇങ്ങനെ പല സ്ഥലങ്ങളിലും പഠിക്കാനായിട്ട് വിടുന്ന പിള്ളേരെ കഴിവതും ഈ വീട്ടുകാരാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഇത് ആദ്യമേ നമ്മളത് നിർത്തിയില്ല എങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള പല പ്രശ്നങ്ങളും പല കുടുംബങ്ങളിലും നടക്കും. അപ്പോൾ അതുകൊണ്ട് ഇനിയെങ്കിലും പുറത്തൊക്കെ എവിടെയെങ്കിലുമൊക്കെ പഠിപ്പിക്കാൻ വിടുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോ. അവിടെ ചെല്ലുമ്പോൾ പല കൂട്ടുകെട്ട് കാണും, പല ആൾക്കാരെയും കാണുമ്പോഴത്തേക്ക് നമുക്ക് അങ്ങനെ ഒന്ന് ചെയ്യാം, അങ്ങനെ പിന്നെ അതങ്ങ് അഡിക്റ്റഡ് ആവും, പിന്നെ ഡിപ്പെൻഡഡ് ആയി മാറും, പിന്നെ ഇതില്ലാതെ പറ്റത്തില്ല, ആ ഒരു സ്റ്റേജിലോട്ട് പോകും. ആ സ്റ്റേജിലോട്ട് പോയി കഴിഞ്ഞാൽ അത് ഭയങ്കര മോശമായിട്ടുള്ള സിറ്റുവേഷൻ ആകും. പിന്നെ ഇവന്മാർക്ക് ഇതൊന്നും കിട്ടിയില്ലെങ്കിൽ ഇവന്മാർ എന്തൊക്കെ കാട്ടിക്കൂട്ടുന്ന അവന്മാർക്ക് തന്നെ അറിയാൻ പറ്റത്തില്ല. അങ്ങനെ കാട്ടിക്കൂട്ടുന്നതാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അതായത് പിന്നെ ആ ലഹരി എന്ന് പറയുന്ന സാധനം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞാൽ അത് കിട്ടണം, അത് ഏത് മാർഗേനയും അത് അല്ലെങ്കിൽ എവിടുന്നെങ്കിലും പൈസ ഉണ്ടാക്കിയിട്ട് അത് കിട്ടിയിരിക്കണം. കിട്ടിയില്ലെങ്കിൽ ഇതുപോലെയുള്ള പല രീതിയിലുള്ള പ്രവൃത്തികളായിരിക്കും ഇവന്മാരുടെ ഭാഗത്ത് നിന്ന് ചെയ്യുന്നത്.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാന്ന് ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ നാല് ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോൾ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓളിനോട് പറഞ്ഞ് ഓനെ വിളി വിളിക്കി പറഞ്ഞ്. അപ്പം ഞാൻ അതിൻ്റെ മുന്നേ ഓന് ഒരു നൂറുപ്യ വേണമെന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യ് പറഞ്ഞ് എന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പം ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോൾ വരും, അപ്പോൾ ഓൻ ഗേറ്റിൻ്റെ ചാടി കടന്ന് വരുമെന്ന്. അപ്പം ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പം ചാടി കടന്ന് വരുമ്പോൾ നമ്മളെ വീടാകുമ്പോൾ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോൾ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്ന്. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, എന്നാ ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റും അങ്ങ് ഓഫാക്കിയാളെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ എന്നാ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോൾ ഈ ഈ ഈ കാഞ്ഞാവായിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലാൻഡ് ചെയ്യിച്ച്. അപ്പോൾ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി, ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച് അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്.
അവന് യാതൊരുവിധ കുഴപ്പമില്ലായിരുന്നു പറയുന്നത്. അതായത് അവൻ വെള്ളം അടിച്ചിട്ട് പോലും ഒന്നുമല്ല കയറി വന്നത്. അവന് ബോധം ഉണ്ടായിരുന്നു, ബോധം ഉണ്ടായിട്ട് അവൻ ചെയ്തതാണിങ്ങനെ. എനിക്കത് ഒരിക്കലും വിശ്വസിക്കാൻ പറ്റത്തില്ല ആ ഒരു സ്റ്റേറ്റ്മെന്റ്. ഇവന് യാതൊരു ബോധം ഇല്ലാതെയായിരുന്നെന്ന് എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. ഇത്രയും ബോധത്തോടൊക്കെ ഇരിക്കുന്നവന്മാർ ഇങ്ങനെയുള്ള പ്രവൃത്തികൾ കാണിക്കുമോ? ഒരിക്കലുമില്ല. പ്രത്യേകിച്ച് ലഹരിക്ക് അടിമയാണെന്നാണ് പല മീഡിയസാരും റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്.
ഞാൻ കഴിച്ച് തീർന്ന തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാൻ ഓള് പറയുന്നത്. അപ്പോൾ ഓന് വേഗം കുളിച്ച് ഞാനപ്പോൾ ഞാൻ ഇവളോട് പറഞ്ഞ് ഇനി നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കുക, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് സൈലേ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞ്. അപ്പം ഞാൻ എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടമല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനേന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയലാ, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്.
ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. ഇനിയിപ്പോൾ എന്താ കാര്യം? ഇനിയിപ്പോൾ ആള് ജീവൻ ജീവൻ നഷ്ടപ്പെട്ടില്ലേ? ഇത്തരത്തിലുള്ള നാറികളെയൊക്കെ നമ്മൾ വിളിക്കേണ്ട പേര് വേറെ പലതുമാണ്. പക്ഷെ അത് നമുക്ക് വന്നിരുന്ന പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വിളിക്കാൻ പറ്റാത്തതുകൊണ്ട് ഞാൻ ഇതിനെ പറ്റിയിട്ട് സംസാരിക്കുന്നില്ല. എന്നിട്ട് ഇവൻ നാട്ടുകാരുടെ അടുത്ത് പറഞ്ഞൊരു ഡയലോഗുണ്ട്, ജന്മം തന്നതിൻ്റെ ശിക്ഷ നടപ്പാക്കിയെന്നാ കണ്ട്. അപ്പോൾ അവൻ്റെ മനസ്സ് എത്രത്തോളം ക്രൂവലായിരുന്നെന്ന് നിങ്ങൾ ആലോചിക്കുക. ഓക്കെ, അപ്പോൾ ഇനിയെങ്കിലും ഇത്തരത്തിലൊക്കെയുള്ള മക്കളുമാർ വീട്ടിലുണ്ടെങ്കിൽ യുവമാരെയൊക്കെ കഴിവതും വീട്ടിൽ നിന്ന് പുറത്താക്കാനാണ് മാക്സിമം ശ്രമിക്കേണ്ടത്. യുവമാരൊക്കെ വീട്ടിലിട്ട് തീറ്റി കൊടുക്കാതെ നല്ല ഇടി കൊടുക്കുക. ഒരു ഇടിക്ക് യാതൊരു കുറവും ഉണ്ടാവരുത്. കൊടുത്തിട്ട് ഇവനെയൊക്കെ വീട്ടിൽ നിന്ന് പുറത്താക്കുക, അതാണ് ചെയ്യേണ്ടത്. അവനെ അവനെ കാണുമ്പം തന്നെ അറിഞ്ഞിട്ട് അവനൊന്നും ഒരു ബോധമില്ലായിരിക്കും. അവൻ മീഡിയയുടെ മുന്നിൽ നോക്കിയിട്ട് അവൻ എത്ര ഉളുപ്പില്ലാതെയാണ് അവൻ വന്ന് ഉമ്മ കൊടുക്കുന്നത്. അവന് ഒരു കുറ്റബോധവുമില്ല. അവൻ്റെ ഉമ്മ മരിച്ചതിന് അവന് യാതൊരു പ്രശ്നവുമില്ല. അവന് അവൻ ചെയ്തതിനകത്തോട്ട് അവൻ ഭയങ്കര ക്രെഡിറ്റാന്നുള്ള രീതിയിലാണ് അവൻ ആ ജീപ്പിലിരുന്ന് കാണിക്കുന്നത്. എന്തായാലും ഈ ഒരു വിഷയത്തെ പറ്റിയിട്ട് നിങ്ങളുടെ എല്ലാവരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക.